ഫ്ലവർ അല്ല താൻ ഫയർ ആണ് എന്ന് പറഞ്ഞ് biggboss malayalam season 7ലേക്ക് എത്തിയ മത്സരാർത്ഥിയായ renusudhy സ്വമേധയാ ഷോ വിട്ട് പുറത്തു പോയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി പുറത്തു പോകണമെന്നുള്ള ആഗ്രഹം രേണു പറയാറുമുണ്ട്. അത് മനസ്സിലാക്കിയാണ് വാക്കൗട്ട് ചെയ്യാനുള്ള സമ്മതം രേണുവിന് BB team നൽകിയത്. അപ്പോഴും വോട്ടിൻ്റെ കാര്യത്തിൽ രേണു മുന്നിൽ തന്നെയായിരുന്നു. ഇപ്പോഴിതാ 35 ദിവസത്തെ biggboss ഹൗസ് അനുഭവങ്ങൾ asianet നൽകിയ അഭിമുഖത്തിൽ renusudhy പങ്കുവച്ചിരിക്കുകയാണ്. biggboss തുടർച്ചയായി കണ്ടിട്ടില്ല, പക്ഷേ ഫോൺ ഉപയോഗിക്കാനോ ആരുമായും സംസാരിക്കാനോ കഴിയില്ല എന്ന് എനിക്ക് അറിയാമായിരുന്നു. എന്നിരുന്നാലും ഒരു സ്ഥലത്ത് എത്തിപ്പെടുമ്പോഴാണ് അവിടുത്തെ അവസ്ഥ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതാണ് എനിക്ക് പറ്റിയത്. ആദ്യത്തെ ആഴ്ചയിൽ വോട്ട് ചോദിച്ച് ഞാനിട്ട വീഡിയോയെക്കുറിച്ച് ലാലേട്ടൻ വന്ന് പറഞ്ഞപ്പോഴേ ഞാൻ തളർന്നു പോയിരുന്നു. പിന്നീട് തലമുടിയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് കൂടി അവിടെയുള്ളവർ പറഞ്ഞപ്പോൾ ഞാൻ തീർന്നു. ഫിസിക്കൽ ടാസ്കിൽ ഞാൻ ആക്റ്റീവായിരുന്നില്ല, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ഡിബേറ്റ് പോലുള്ളവയിൽ സംസാരിച്ചിരുന്നു. നേരത്തെ സോഷ്യൽ മീഡിയയിൽ ഞാൻ എല്ലാ കാര്യങ്ങളോടും പ്രതികരിക്കുമായിരുന്നു. അതിന് കാരണം ആ പ്രശ്നങ്ങളുടെ വിവാദവും എൻ്റെ ജീവിതത്തോട് റിലേറ്റഡ് ആയിരുന്നു എന്നുള്ളതാണ്. അല്ലാതെ എന്നെ സംബന്ധിക്കാത്ത വിഷയങ്ങളിൽ ഞാൻ ചോദിക്കാനോ അന്വേഷിക്കാനോ മുമ്പും പോകാറില്ല. അതാണ് എനിക്ക് പറ്റിയത്. റിയാക്ട് ചെയ്യണമായിരുന്നു. ഹൗസിൽ നിന്ന് ഇറങ്ങിപ്പോന്നത് അബദ്ധമായി തോന്നുന്നില്ല. ഞാൻ ഇപ്പോഴാണ് നോർമലായത്. ഒരു മാസമായിട്ട് അബ്നോർമലായിരുന്നു. തലയിൽ വെട്ടം വീണതായിട്ട് തോന്നുന്നു. നെഗറ്റീവ് പറഞ്ഞവരോടുള്ള വാശിയിലാണ് ബിഗ് ബോസിലേക്ക് വന്നത്. നിന്നെ ആര് വിളിക്കാനാണ് എന്നാണ് അവരൊക്കെ പറഞ്ഞത്. പ്രൂവ് ചെയ്യണം എന്നുണ്ടായിരുന്നു. പക്ഷെ തോറ്റ് പിന്മാറിയതുപോലെയായി. ഹൗസിലെ ബ്രില്യൻ്റ് പ്ലെയർ അനീഷ് തന്നെയാണ്. പുള്ളിക്ക് നിലപാടും സ്വന്തമായി ഒരു ഗെയിമുമുണ്ട്. മണ്ടൻ പ്ലെയർ അപ്പാനി ശരത്താണ്. വൈൽഡ് കാർഡ് വന്ന ശേഷം പുറത്തെ കാര്യങ്ങൾ അകത്തറിഞ്ഞു. മസ്താനിയാണ് എന്നോട് പുറത്തെ കാര്യങ്ങൾ പറഞ്ഞത്. ഹെയറിൻ്റെ പ്രോബ്ലം ചർച്ചയായപ്പോൾ എങ്ങനെയെങ്കിലും ചാടിപ്പോയാൽ മതിയെന്നാണ് തോന്നിയത്. നാണം കെട്ട് നാറി എന്നുള്ള ചിന്ത വന്നു. മനസ്സ് മടുത്തു. പ്ലാനിങ്ങോടുകൂടിയല്ല ഹൗസിലേക്ക് വന്നത് എന്നും രേണു പറയുകയാണ്. അനുമോളെക്കുറിച്ചും രേണു സംസാരിച്ചു. അനുമോളെ 8 വർഷമായിട്ടറിയാം. ചെറിയ കാര്യങ്ങൾ റിയാക്ട് ചെയ്യാനോ പിണങ്ങി നിൽക്കാനോ ശ്രമിക്കുന്ന ആളായിരുന്നില്ല അനു. അതുകൊണ്ട് തന്നെ അനുവിനെ കണ്ടപ്പോൾ ഞെട്ടി. അത് ഞാൻ അവിടെ പലരോടും പറയുകയും ചെയ്തു. പുറത്ത് ഞാൻ റിയാക്ട് ചെയ്യാത്ത ആളാണ്, പക്ഷേ ഇവിടെ എനിക്കിത് ചെയ്തേ പറ്റൂ എന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ അനു പറഞ്ഞത്. biggboss കഴിഞ്ഞാൽ വിളിക്കണമെന്ന് അനു എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശാരികയായിരുന്നു എനിക്ക് സുഹൃത്തായിരുന്ന ആൾ. അനീഷ് വിന്നറാകണം എന്നുള്ളത് തന്നെയാണ് ആഗ്രഹം. ജിസേലും ആര്യനും തമ്മിലുള്ളത് സൗഹൃദമാണ് എന്നും രേണു കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. തിരുവോണം എപ്പിസോഡിൻ്റെ ഭാഗമായി mohanlal ഹൗസിലെത്തിയിട്ടുണ്ടായിരുന്നു. തിരികെ ഇറങ്ങിയപ്പോഴാണ് രേണുവിനെയും ഒപ്പം കൂട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ വീക്കിൽ എവിക്റ്റായ മറ്റൊരാൾ അപ്പാനി ശരത്താണ്. താൻ ഈ ആഴ്ച പോകാൻ സാധ്യതയുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം ആര്യനോട് അപ്പാനി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.